പരിശുദ്ധ റമളാനിൽ അതിന്റെ എല്ലാ ചൈതന്യവും നേടിയെടുക്കുന്നതിന് വേണ്ടി രാപ്പകലുകളില്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസികളാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമ്മളിൽ നിന്ന് നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ ദാനധർമ്മങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്ത് സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും റമളാൻ അല്ലാത്ത സന്ദർഭത്തിലും നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളെക്കാട്ടിലും അള്ളാഹുവിനോടുള്ള തേട്ടമാണ്. ഒരു കുട്ടി 10 മാസം പ്രായമായ അല്ലെങ്കിൽ ഒരു വർഷമോ ഒന്നര വർഷമോ ആയിട്ടുള്ള ഒരു കുട്ടി തന്റെ ഉമ്മയോട് ഏത് കാര്യവും അവർ ആവശ്യപ്പെടുന്നത് കരയുക എന്ന ഒരു മാർഗമാണ്. അവർക്ക് വിശക്കുമ്പോ, അല്ല അവന് വിശക്കുമ്പോ, അവന് വേദനിക്കുമ്പോ, അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ആ ഉമ്മയിൽ നിന്ന് കിട്ടണം എന്ന് തോന്നുമ്പോ ആ കുട്ടി, ചെറിയ കുറച്ച് മാസം പ്രായമായ കുട്ടി ചെയ്യുന്നത് കരയുകയാണ്. അപ്പൊ ആ ഉമ്മക്ക് ബോധ്യം ആ കുട്ടിക്ക് എന്തോ ആവശ്യമുണ്ട്. അപ്പൊ കരയുക എന്ന ഒരു മാർഗത്തിലൂടെ ആ കുട്ടി തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് പോലെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഏക മാർഗം എന്ത് എന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞത്, നിങ്ങളുടെ പ്രാർത്ഥന എങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ പരിഗണിക്കുക പോലും ഇല്ലായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഒരു പരിഗണന നമുക്ക് കിട്ടുന്നത് പ്രാർത്ഥനയിലൂടെ. എന്തിനാണ് ഈ പ്രാർത്ഥന? എന്താണ് ഈ പ്രാർത്ഥന? നമ്മളൊരു അഭൗതികമായ മാർഗത്തിൽ അല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഒരു ഗുണം ലഭിക്കുവാനോ ഒരു ദുരിതം ഇല്ലാതാക്കുവാനോ ഉള്ള തേട്ടമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ പ്രാർത്ഥന അടങ്ങുന്ന എല്ലാ കാര്യങ്ങളും ഇബാദത്തായി മാറുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, സഹോദരങ്ങളെ സഹോദരിമാരെ, ഇതിന്റെ ഗൗരവം എത്ര അർത്ഥത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. ഈ ഒരു പ്രാർത്ഥന ഇബാദത്താണ്. അതുകൊണ്ട് ആ ഇബാദത്ത് അള്ളാഹുവിന് മാത്രം നിർവഹിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൻ-നുഅ്മാൻ ബിൻ ബശീർ റഹിമഹുള്ളയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. സമിഅതു സല്ലല്ലാഹു അലൈഹി വസല്ലം الدعاء هو العبادة. ثم قرأ وقال ربكم ادعوني يستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. നുഅ്മാൻ ബിൻ ബശീർ പറയാൻ, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കേട്ടു. എന്താ കേട്ടത്? അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാണ് ഇബാദത്ത്. അതിന് അദ്ദേഹം ഒരു ആയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ഇബാദത്താണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ആയത്ത് ഓതി. അപ്പോ ഈ ദുആ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ഒരു ഇബാദത്താണ് എന്ന അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി ആ നിലക്ക് തന്നെ നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരാണ്. എന്താണ്, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ ഒരു കേവലമായ ഒരു പ്രാർത്ഥന എന്ന അർത്ഥത്തിലല്ല, മറിച്ച് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു ഇബാദത്ത് നിർവഹിക്കുക എന്ന അർത്ഥത്തിൽ വളരെ ഭവ്യതയോടുകൂടി, ബഹുമാനത്തോടുകൂടി, അല്ലെങ്കിൽ ഏറെ ഖുശൂഉവോടുകൂടി നിർവഹിക്കേണ്ട ഒരു സംഗതിയാണ് ഇത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതി എന്ത് ചോദിച്ചാൽ തന്റെ അടിമ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക എന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള സംഗതി. വെറുതെ പറയല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂൽ തന്റെ സഹാബത്തിനെ ഇരുത്തിയിട്ട് പറഞ്ഞ ആ ഒരു കാര്യം അബ്ദുള്ള റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലുല്ലാഹ മിൻ ഫളിഹി ഫഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്ബു അൻ യുസ്അല. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, സലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, മിൻ ഫളിഹി, അവന്റെ ഫളിൽ നിന്ന്, ഫഇന്നല്ലാഹ അസ്സ വജല്ല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യുഹിബ്ബു അൻ യസ്അല, നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിക്കുമ്പോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ്. അത് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനിൽ നിന്ന് കേട്ടത് ഉദ്ധരിക്കുന്നുണ്ട്, ഇദാ സഅല അഹദുക്കും ഫലിയുക്സിർ ഫഇന്നഹു യസ്അലു റബ്ബഹു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിനോടുള്ള ചോദ്യം നിങ്ങൾ കൂടുതലായി കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം എല്ലാം കഴിയുന്ന റബ്ബിനോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് റബ്ബിനോട് നിങ്ങൾ അധികമായി ചോദിച്ചുകൊണ്ടിരിക്കുക, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. മാത്രമല്ല, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി തആല മിന ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത്രേ, അള്ളാഹുവിന് പ്രാർത്ഥനയേക്കാൾ ആദരവുള്ള മറ്റൊരു കർമ്മമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുമ്പോ ഏറ്റവും വലിയ ആദരം അർഹിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കർമ്മവുമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് ആ പ്രാർത്ഥന നിർവഹിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശക്തവാന്മാരായിരുന്നാൽ, നമ്മൾ കുറച്ചു കഴിഞ്ഞാലോ പിശുക്കന്മാർ, അതങ്ങനെ കുറച്ചു പോയാൽ. ഇപ്പൊ നോക്കൂ, നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ ഓടുകയാണ്. എന്തിനാ നമ്മൾ ഓടി? എന്തിനാ ഓടി? നമ്മൾ വിചാരിക്കാൻ പുറത്തുള്ള സംഗതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോകും, അത് കിട്ടൂല എന്നൊക്കെ വിചാരിച്ച് ഓടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തരേണ്ടതാരാ? ഇത് തരേണ്ടതാരാ? ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് നീ വാ എന്നാ പറഞ്ഞത്. നമസ്കാരം എന്നത് സകല കർമ്മങ്ങളുടെയും വിജയത്തിന്റെ കാരണമാണ്. ആ നമസ്കാരത്തിലേക്ക് വരാൻ പറഞ്ഞപ്പോ നിൽക്കാൻ സമയമില്ല. നമസ്കാരം എന്താ? സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ദുആയാണ്, പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിർവഹിക്കുന്നത് എന്തിനാ? സ്വന്തം ശരീരത്തിൽ, സ്വന്തം പ്രവർത്തികളിൽ, സ്വന്തം ഇച്ഛകളിൽ വന്നുപോയ ഒരുപാട് പാപങ്ങളുണ്ട്. ആ പാപങ്ങൾ പൊറുപ്പിച്ച് അവസാനം പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തി ഇരിക്കാൻ വേണ്ടിയിട്ടാ പടച്ചതമ്പുരാൻ വിളിച്ചത്. വിളിച്ചപ്പോ നമുക്കത്ര സമയമില്ല. തരണ്ടാരാ? ഓരോ നമ്മൾ ആരാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളയെങ്ങാനും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് തകർന്നു പോകും. അള്ളയെങ്ങാനും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തളർന്നു പോകും. തരേണ്ടത് മുഴുവൻ റബ്ബാണ്. ആ റബ്ബിനോടൊന്ന് ചോദിക്കാൻ ഒരല്പസമയം നിന്നൊന്ന് നീ ചോദിച്ചു കഴിഞ്ഞാൽ പടച്ചതമ്പുരാൻ ഇഷ്ടമാണ്. അള്ള പറയാ, അത് കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാലോ കുറച്ച് കഴിഞ്ഞാൽ റസൂൽ എന്ന് പറയുന്നത് ഇന്ന അബ്ഖലൻ നാസി മിൻ ബുഖ്ലിൻ ബിസ്സലാമി വഅഅജബൻ നാസി മിമ്മൻ അജസ അനിദ് ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും അശക്തൻ ദുആ ചെയ്യാൻ സാധിക്കാത്തവനാണെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കൂ, പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തവരെ ഏറ്റവും തൊട്ടല്ല. അത് 5 മിനിറ്റ് ഇരുന്നിട്ട് ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? ഏതോ ഒരുത്തന് വേണ്ടിയല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി. നാളെ യാത്ര ചെയ്യുമ്പോ കൂടെ മക്കളില്ല, വാപ്പയില്ല, ഉമ്മയില്ല, കുടുംബക്കാരില്ല, സമ്പാദിച്ചു വെച്ച സമ്പാദ്യത്തിന്റെ ATM കാർഡുകളില്ല, നമ്മളുണ്ടാക്കിയ മണിമാളികകളില്ല, നമ്മളുണ്ടാക്കിയ പ്രിവിലേജില്ല, എല്ലാം ഇവിടെ ബാക്കി വെച്ചിട്ട് നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു യാത്രയുണ്ട്. ആ യാത്രയിൽ എന്ത് വേണം? പൂർണ്ണമായി പ്യൂരിഫിക്കേഷൻ ചെയ്യണം. അതിനാ റമളാനൊക്കെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചോളി, ശരിയാക്കിക്കോളി എന്ന് പറഞ്ഞ് ഓപ്പർച്യൂണിറ്റി അല്ലാഹു സുബ്ഹാനഹു എന്നിട്ടോ അവിടെ ഒന്ന് ഇരിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പടച്ച തമ്പുരാനോടാണ് എന്ന ബോധ്യം നമുക്ക് വേണം. എല്ലാത്തിനും കഴിയുന്ന റബ്ബിനോടാണ് നമുക്ക് ആ ബോധ്യം. പക്ഷെ പലപ്പോഴും ഇപ്പൊ ഇന്നലെ വരെ ഒരു പ്രാർത്ഥന കേട്ടാ ലോകങ്ങളിൽ ശിഫയാക്കാൻ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുക. ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബനാ. ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണമേ രോഗങ്ങൾ. ഇങ്ങനെ ബദരീങ്ങളോട് പ്രാർത്ഥിക്കും. നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന ആരോടാ? പടച്ചവനോടാ. എല്ലാം തരാൻ കഴിവുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉപ്പയോട് പറഞ്ഞെന്നാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا. പൊന്നാരപ്പച്ചിയെ പാപ്പയോട് ഒരുപോലെ സ്നേഹത്തോടെ വിളിച്ചു പറയേ. അപ്പയോട് പറയാണ്, യാ അബതി, എന്തിനാണ് പൊന്നാരപ്പ ലിമ തഅബുദു മാ ലാ യസ്മഉ, കേൾക്കാത്ത ഒന്നിനോട്, വലാ യുബ്സിറു, കാണാത്ത ഒന്നിനോട്, വലാ യുഗ്നി അൻക ശൈആ, നിങ്ങൾക്ക് ഒന്നും തരാൻ ചെയ്തു തരാൻ സാധ്യമല്ലാത്ത ഒന്നിനോട്, ബിംബത്തോട്, അല്ലെങ്കിൽ കബറിലുള്ള കബറായിയോട്, അല്ലെങ്കിൽ ഏതോ വിദൂരത്ത് കിടക്കുന്ന ശൈഖിനോട് നമ്മളെന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലിമ തഅബുദു, നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലാഹുവിനോടാണ്. എല്ലാത്തിനും തരാൻ കഴിവുള്ള റബ്ബിനോട്. അത് ബോധ്യപ്പെട്ട് പ്രാർത്ഥിക്കണം. നമ്മളെ പള്ളികളും എല്ലാം അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. അള്ളാഹുവിനെ കൂടെ ഒന്നിനെയും വിളിച്ച് പ്രാർത്ഥിക്കരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉണർത്തിയ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്റെ ചര്യയിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തിയ അപ്പം പോലും നമ്മൾ പലപ്പോഴും അള്ളാഹുവിനെ വിട്ട് പോകുന്നുണ്ട്. എന്താ വിടാൻ കാരണം? ഞാനിങ്ങനെ ആ പ്രാർത്ഥന നിർവഹിക്കുന്ന പടച്ചവനാണ്. പക്ഷെ പടച്ചവനോട് നിർവഹിക്കുന്നത് നമ്മൾ അങ്ങോട്ട് പോകാൻ കാരണം എന്താ? കുറേ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന ഒരു തോന്നല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയണം. എത്തിക്കഴിഞ്ഞാൽ പിന്നെ റബ്ബിനല്ലാതെ നമ്മൾ വിളിക്കൂല. കാരണം റബ്ബിന്റെ മഹത്വം അറിയണം. ഇവിടെ പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നില്ല ഈ പടച്ച തമ്പുരാന്റെ കഴിവിനെ. നിങ്ങൾ അള്ളാഹുവിന്റെ ഖദറിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുന്നില്ല എന്ന് പടച്ചോൻ പറഞ്ഞല്ലോ.
യഥാർത്ഥത്തിൽ അതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാൻ അള്ളാഹു അല്ലാത്ത ഒന്നിനോട് പ്രാർത്ഥിക്കാൻ തന്നെ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹ് നമ്മളെ ഉണർത്തിയതാ. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ.